ഓം നമോ ഭഗവതേ വാസുദേവായ. ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ദശകം നാൽപ്പത്തഞ്ച്, ബാലലീല.
അയി സബലമുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ച ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗ.
സബലമുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗ. അയി സബലമുരാരേ, ബലര സബലൻ എന്ന് പറഞ്ഞാല് ബലരാമനോട് കൂടിയ കൃഷ്ണ, ഐ അല്ലയോ ബലരാമനോട് കൂടിയ കൃഷ്ണ, നിങ്ങൾ രണ്ടുപേരും ഭവന്തൗ, ഭവന്തൗ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും മുട്ടുകുത്തി നടന്നുകൊണ്ട്, പാണി ജാനു പ്രചാരൈ, പാണി എന്ന് പറഞ്ഞ കൈകൾ, ജാനു മുട്ട്, കൈകളും മുട്ടും ഉപയോഗിച്ച് നടക്കുന്നത്, അതായത് മുട്ടുകുത്തി നടക്കുന്ന നടക്കുന്നത് കൊണ്ട് നടന്നതുകൊണ്ട്, പാണി ജാനു പ്രചാരൈഹി മുട്ടുകുത്തി നടന്നുകൊണ്ട്, പ്രചാരൈഹി എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ച് യാ നടന്നുകൊണ്ട്, ഭവനഭാഗാൻ ഭവനത്തിന്റെ അതതു പ്രദേശങ്ങളെ, എന്തെന്നൽ എന്തെന്നറിവില്ലാത്ത കിമ ഭവനഭാഗാൻ കിമപി ഭൂഷയന്തൗ മഞ്ജുമഞ്ജീരശിഞ്ചാശ്രവണ കുതുകഭാജൗ എന്തെന്നറിവില്ലാതെ മോടി പിടിപ്പിക്കുന്നവരും രസകരമായ തളക്കിലുക്കം കേൾക്കാനുള്ള കൊതി കൊണ്ട് കാലടിത്താരുകൾ ഇട്ടിളക്കി ഇളക്കുന്നവരുമായിട്ട് ചന്തത്തിൽ തെരുതെരെ മണ്ടി നടന്നു. അവര് കാലിലും അരയിലുമൊക്കെ കിങ്ങിണിയും പാദസരവും ഒക്കെ ധരിച്ച് അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ആ തളക്കിലുക്കം അല്ലെങ്കിൽ കിങ്ങിണിയുടെ നാദം എല്ലാം ആകെ ഭവനത്തിന്റെ അകം ആനന്ദ സന്തോഷഭരിതമാക്കി ചെയ്തു എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം.
മൃദു മൃദു വിഹസന്തൗ ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്ത വ്യാലകൽകങ്കണാംഗൗ മതിമഹരതമുച്ചൈ പശ്യതാം വിശ്വനോണാം.
മൃദുവിഹസന്താം ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്ത വ്യാലഗത്കങ്കണാംഗൗ മതിമഹരതമുച്ചൈ പശ്യതാം വിശ്വനൃണാം. മൃദു മൃദു വിഹസന്തൗ മന്ദഹാസം പൊഴിക്കുന്നവരും, മൃദു മൃദു പതുക്കെ പതുക്കെ ചിരിക്കുന്നവര്, പുഞ്ചിരി പൊഴിക്കുന്നവര്, ഉന്മിഷദ്ദന്തവന്തൗ അപ്പോൾ തെളിഞ്ഞു കാണുന്ന പല്ലുകളുള്ളവരും, വദനപതിതകേശൗ മുഖത്തേക്ക്, വദനം എന്ന് പറഞ്ഞ മുഖം, പതിതം വീണത്, മുഖത്തേക്ക് അഴിഞ്ഞു വീണ തലമുടിയോട് കൂടിയവരും, വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ കണ്ണിറയെ കാണുവാൻ വകയുള്ള കാലുകളുടെ ഉള്ളനടികളുള്ളവരും. മുട്ടുകുത്തി നടക്കുമ്പോൾ ഉള്ളങ്കാല് കാണാൻ സാധിക്കും. അതിൽ ധാരാളം അടയാളങ്ങളുണ്ട്. അങ്കുശം, ആ അങ്ങനെ പല മംഗളകരങ്ങളായ അടയാളങ്ങളുമുള്ള ആ ഉള്ളനടി, അതായത് കാലടികൾ, കാലടികൾ കാണാൻ സാധിക്കും. ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്ത വ്യാലഗത് കങ്കണാംഗൗ, കൈത്തണ്ടകളിന്മേൽ നിന്ന് ഊർന്ന് മണിക്കൺ മണിക്കണ്ടത്തിൽ ചെന്ന് തങ്ങി നിൽക്കുന്ന കൈവള കൈവളകളോട് കൂടിയവരുമായിട്ട്. കൈ ഇങ്ങനെ കുത്തുമ്പോ മുട്ടിന്റെ അടുത്ത് വരെയുള്ള വളകള് മണിബന്ധത്തിന്റെ അങ്ങോട്ട് കൈത്തണ്ടയിൽ നിന്ന് ഊർന്ന് താഴേക്ക് വരും. അതാണ് ഇവിടെ പറയുന്നത്. ഭുജഗളിത, ഗളിതം എന്ന് പറഞ്ഞാൽ വീണ്, കരാന്തം കൈയുടെ അവസാന ഭാഗം കരാന്തം, വ്യാലഗത് കങ്കണാംഗൗ കങ്കണങ്ങൾ, കങ്കണം എന്ന് പറഞ്ഞാൽ വള, വളകള് മുട്ടുകുത്തുമ്പോ ഇങ്ങനെ മുട്ട് കൈ ഇങ്ങനെ താഴ്ന്നു വരുമല്ലോ, കൈ കൈപ്പത്തി നിലത്ത് ഊന്നും. അപ്പോ കൈയുടെ അവസാന ഭാഗത്തേക്ക് വളകൾ ഇങ്ങനെ ഊർന്നു വരും, മുകളിൽ നിന്നെല്ലാം കൂടെ ഊർന്നു വരും. അതാണ് പറയുന്നത് ഭുജഗളിതം. ഭുജത്തിൽ നിന്ന് ഗളിതമായിട്ട് താഴേക്ക് വരും. ഗളിതം എന്ന് പറഞ്ഞാൽ വീഴുക. കൈത്തണ്ടകളിൽ മേൽ നിന്ന് ഊർന്ന് മണികണ്ഠത്തിൽ നിന്ന് അല്ലെ മണിബന്ധത്തിൽ ചെന്ന് തങ്ങി നിൽക്കുന്ന വളകളെല്ലാം കൂടെ അവിടെ തിങ്ങിക്കൂടും. തങ്ങി നിൽക്കുന്ന കൈവളകളോട് കൂടിയവരുമായിട്ട് നിങ്ങൾ രണ്ടുപേരും പശ്യതാം വിശ്വനീണാം കാണികളായ സകല ജനങ്ങളുടെയും അന്തഃകരണത്തെ അങ്ങേയറ്റത്തോളം ആകർഷകങ്ങൾ ആകർഷിച്ചു കളഞ്ഞു. മതി ഉച്ചൈഹി അഹരതം, മതി മതി എന്ന് പറഞ്ഞാൽ മനസ്സ്, അവരുടെ എല്ലാം കണ്ടു നിൽക്കുന്നവരുടെ എല്ലാം മനസ്സിനെ അഹരത ഉച്ചൈഹി അഹരതം, അവരുടെ മനസ്സിനെ അങ്ങേയറ്റം ആകർഷിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം.
അനുസരതി ജനൗഘേ കൗതുകവ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവ ന വിദധാതി കൗതുകം വാസുദേവ.
അനുസരതി ജനൗഘേ കൗതുകവ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദന പത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവ ന വിദധാതേ കൗതുകം വാസുദേവ. ജനൗഘേ കൗതുകവ്യാകുലാക്ഷേ അനുസരതി, ഗോപന്മാരും ഗോപികമാരുമാകുന്ന ജനസമൂഹം അവരങ്ങനെ ഭഗവാന്റെ കളികളൊക്കെ കാണാൻ വേണ്ടി വീട്ടിലെ പണികളൊക്കെ നേരത്തെ എണീറ്റ് തീർത്ത് ആ നന്ദഗോപരുടെ ഗൃഹത്തിലെത്തുകയാണ്. അങ്ങനെ നോക്കിയിരിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്ന ഓരോ കളികളും. അങ്ങനെ അവരുടെ സമൂഹം, ഗോപന്മാരുടെ സമൂഹം അങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ചെയ്തത് ഭഗവാൻ? കൗതുക പരവശരായ നോ കൗതുക പരവശമായ നോട്ടത്തോടെ പിടിക്കാൻ ചെല്ലുമ്പോൾ കിമപി കൃത നിനാദം, എന്തോ ഒരൊച്ച പുറപ്പെടുവിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കുതിച്ചു മണ്ടുന്നു. പിടിക്കാനായിട്ട് സമ്മതിക്കാതെ അവര് മുട്ടുകുത്തി ഓടും. കിമപി കൃതനിനാദം വ്യാഹസന്തൗ, പൊട്ടി ഹസന്തൗ എന്ന് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട്, ദ്രവന്തൗ ഓടിപ്പോകുന്നു, മണ്ടി കുതിച്ചു മണ്ടുന്നവരായി. വലിത വദനപത്മം മുഖമ മുഖകമലം വെട്ടിത്തിരിച്ച്, വദനപത്മം, വദനപത്മം എന്ന് പറഞ്ഞാൽ മുഖകമലം, താമരപ്പൂ പോലെയുള്ള ആ മുഖം. പൃഷ്ഠതഃ ദത്തദൃഷ്ടി, അങ്ങനെ ഓടുന്നതിന്റെ ഇടയിൽ ശബ്ദം കേൾക്കുന്നു, അരഞ്ഞാണിന്റെ ശബ്ദം, അതുപോലെ പാദസരത്തിന്റെ ശബ്ദമൊക്കെ കേൾക്കുന്നത് എവിടുന്ന് കേൾക്കുന്നു എന്നുള്ള രീതിയിൽ സ്പീഡ് വേഗത്തിൽ ഓടുമ്പോൾ ശബ്ദം കൂടുതൽ കേൾക്കുമല്ലോ. അങ്ങനെ തിരിഞ്ഞു നോക്കും, ഇത് എവിടുന്നാ ഈ ശബ്ദം കേൾക്കുന്നത്? പൃഷ്ഠതോ പുറകിലേക്ക്, പൃഷ്ഠം എന്ന് പറഞ്ഞാൽ പുറം ഭാഗം, തന്നെ തൻ്റെ തന്നെ പുറം ഭാഗം, തൻ്റെ തൊട്ടു പുറകിൽ നിന്നാണല്ലോ ഇത് കേൾക്കുന്നത് എന്നുള്ള രീതിയിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നു. മുഖകമലം വെട്ടിത്തിരിച്ച് പിന്നിലേക്ക് ഉറ്റുനോക്കുന്നവരുമായ വാസുദേവ, നിങ്ങൾ രണ്ടുപേരും. യുവാം കിം ഇവ കൗതുകം ന വിദധാതേ വസുദേവപുത്ര, നിങ്ങൾ രണ്ടുപേരും കാണികൾക്ക് എന്തൊരു കൗതുകത്തെ തന്നെ ഉളവാക്കിയില്ല. ആ നോട്ടം തന്നെ വളരെ ആനന്ദകരമാണ് ഭഗവാന്റെ ആ ഒരു നോട്ടം. അതായത് എന്താണ് ഈ ശബ്ദം കേൾക്കുന്നത്? കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും തോന്നാവുന്നതാണ്. മുട്ടുകുത്തി ഓടുന്നതിനിടയിൽ അരയുടെയും അരയിലെ കിങ്ങിണിയുടെയും അതുപോലെ പാദസരത്തിന്റെയും ശബ്ദം കേൾക്കുന്നത് ഇത് എവിടുന്നാണ്? തൻ്റെ തന്നെ അരയിൽ കെട്ടിയിരിക്കുന്നതിൻ്റെയും പാദത്തിൽ കെട്ടിയിരിക്കുന്നതിൻ്റെയും ശബ്ദമാണ് എന്നൊന്നും അവർക്കറിയില്ലല്ലോ. അങ്ങനെ അവർക്ക് കൗതുകവും ആനന്ദവും നൽകിക്കൊണ്ട് ഭഗവാൻ ലീലയാടി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
ദ്രുതഗതിഷു പതന്തൗ ഉത്ഥിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമഥജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ രാഘുവാം ചുംബിതൗ ച.
ദ്രുതഗതിഷു പതന്താവുത്ഥിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമഥ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച. ദ്രുതഗതിഷു, അങ്ങനെ കുതിച്ചു മണ്ടുമ്പോൾ, ദ്രുതം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേഗത്തിൽ ഓടുമ്പോൾ, മുട്ടുകുത്തി നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മുട്ടുകുത്തല് വേഗത്തിലാവും. തടഞ്ഞു വീഴുന്നവരും അങ്ങനെ വേഗത്തിൽ പോകുമ്പോൾ ചിലപ്പോ വീഴും. പതന്തൗ വീഴുന്നു. ഉത്ഥിതൗ വീണാൽ അവിടെ തന്നെ കിടക്കുവാണോ? അല്ല, പെടഞ്ഞെണീറ്റ് വീണ്ടും ഓടും. ഉത്ഥിതൗ ലിപ്ത പങ്കൗ, അങ്ങനെ വീഴുമ്പോൾ ആ ദേഹത്ത് മുഴുവനും അഴുക്ക് പറ്റും. ലിപ്ത പങ്കൗ, പങ്കം എന്ന് പറഞ്ഞാൽ അഴുക്ക്, അഴുക്ക് പുരണ്ടവരായി. ലിപ്തം എന്ന് പറഞ്ഞാല് ലേപനം ചെയ്തത്, അഴുക്ക് ലേപനം ചെയ്തവരായി തീരും. ദിവി അപങ് അപങ്കൈഹി മുനിഭിഹി, ദിവി എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ, ആകാശചാരികളായ അഴുക്കേശാത്ത മഹർഷിമാർ, അപങ്കൈഹി അഴുക്കേശാത്തവര്, അങ്ങനെയുള്ള മഹർഷിമാര് സസ്മിതം വന്ദ്യമാനൗ പുഞ്ചിരിയോടെ വന്ദിക്കുന്നവരുമായ യുവാം നിങ്ങൾ രണ്ടുപേരും. അങ്ങനെ പങ്കമൊന്നുമില്ലാത്ത ആ മഹർഷിമാര് ആകാശത്തില് നിങ്ങൾ രണ്ടുപേരെയും നോക്കി വന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. പങ്കത്തിൽ അഴുക്കിൽ പുരണ്ട നിങ്ങളെ പങ്കമൊന്നുമില്ലാത്ത അഴുക്കൊന്നുമില്ലാത്ത മഹർഷിമാരങ്ങനെ തൊഴുതു നിൽക്കുന്നു.
അതിൻ്റെ ഒരു വിരോധാഭാസം നോക്കുക. പങ്കമൊന്നുമില്ലാത്തവരെയാണ് നമ്മൾ സാധാരണ വന്ദിക്കുക. ഇത് ഭഗവാൻ അഴുക്കിൽ പുരണ്ട് കിടക്കുന്നു, ആ അഴുക്കൊന്നുമില്ലാത്ത മഹർഷിമാര് നിങ്ങളെ രണ്ടുപേരെയും വന്ദിക്കുന്നു. അപ്പോഴേക്കും ഓടിയെത്തി അമ്മമാർ. അഥ ദ്രുതം ജനനീഭ്യാം, അപ്പോഴേക്കും, അഥ എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും, ദ്രുതം ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ, അവര് വീണു എന്ന് കാണുമ്പോഴത്തേക്കും അവര് ഓടിയെത്തും. ദ്രുതം വേഗത്തില്, ജനനീഭ്യാം രണ്ടുപേരുടെയും അമ്മമാര്, സാനുകമ്പം ഗൃഹീതൗ, എന്നാ അഴുക്കൊക്കെ പുരണ്ടിരിക്കുകയാണ് എന്ന് കഴുകിച്ചിട്ടെടുക്കാം അങ്ങനെയൊന്നും അവര് വിചാരിക്കുക, എൻ്റെ എന്റെ ദേഹത്ത് അല്ലെ എൻ്റെ ശരീര വസ്ത്രത്തിലൊക്കെ അഴുക്കാവില്ലേ എന്നുള്ള ഒരു ചിന്തയൊന്നും അവർക്ക് ഇല്ല. കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ, വീഴ്ചയിൽ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള അനുകമ്പയോടെ കടന്നെടുത്ത് ദ്രാഗ് പരി പരിരബ്ധൗ മുഹുഹു അഭി ചുംബിതൗ ച, എടുത്തപടിയെ അണച്ചു പുൽകുന്ന ആ ദേഹത്തെ അഴുക്കൊന്നും തൻ്റെ ദേഹത്താവണ്ട, കുറച്ച് അകത്തി പിടിക്കാം അങ്ങനെയൊന്നും അവർ വിചാരിക്കില്ല. എടുത്തപടിയെ അടച്ച് അണച്ച് പുൽകി, മുറുകെ പുൽകിയിട്ട്, അതായത് ആശ്ലേഷിച്ചിട്ട്, മുറുകെ ആശ്ലേഷിച്ച് വിഷമം എന്തെങ്കിലും വന്നെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടി ആ തെരുതെരെ ചുംബിക്കപ്പെട്ടവരായിട്ട് ഭവിച്ചു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം.
സ്നുതകുജപരമംഗേ ധാരയന്തി ഭവന്തം തരളമതിയശോദ ധന്യതാ ധന്യധന്യ കപടപശുപമധ്യേ മുക്തഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യവക്രം ജഹർഷ.
തരളമതി യശോദാ സ്തന്യദാ ധന്യ ധന്യ കപടപശുപമധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ. സ്നുതകുചഭരം ധന്യധന്യായ യശോദ, സ്തനങ്ങൾ ചുരത്തവേ സ്നുതകുചഭരം അതിഭാഗ്യവതിയായ യശോദ, ധന്യധന്യായ യശോദ, ഭവന്തം അങ്കേ ധാരയന്തി അങ്ങയെ മടിയിലെടുത്തു വെച്ച് വാത്സല്യാതിരേകത്താൽ തരളമതി, വാത്സല്യം കൊണ്ട് തര മനസ്സ് തരളമായിട്ട് സ്തന്യത കിടന്നു തുളുമ്പു തുളുമ്പുന്ന മനസ്സോടെ മുല തരുമ്പോൾ മധ്യേ കപടശു കപടപശുപ തേ ഇടയ്ക്കിടെ അല്ലയോ അയഥാർത്ഥ ഗോപബാല, അതായത് യഥാർത്ഥത്തിൽ വെറുമൊരു ഗോപബാലനല്ലല്ലോ അങ്ങ്, അങ്ങ് വേഷം ധരിച്ച് കപട വേഷം ധരിച്ചു വന്നിരിക്കുകയല്ലേ. അങ്ങനെ കപട ശിശുവായ അങ്ങ് അയഥാർത്ഥ ഗോപബാലനാണ്, കപട കപട പശുപൻ. തേ മുഗ്ധഹാസാങ്കുരം, അങ്ങയുടെ മോഹിപ്പിക്കുന്ന ആ പുഞ്ചിരി, അങ്ങയുടെ ചന്തമിയെന്ന ചെറുപുഞ്ചിരി, മുഗ്ധഹാസാങ്കുരം ചിരിക്കാൻ തുടങ്ങുന്ന ചെറുപുഞ്ചിരി കലർന്നതും ദശ ദശനമുകുളഹൃദ്യം ഉയർന്നു വരുന്ന പല്ലുകൾ, മുളച്ചു വരുന്ന ചെറിയ പല്ലുകളാൽ കൗതുക കൗതുകജനകവുമായ മുഖത്തെ നോക്കി പരമാനന്ദമടഞ്ഞു. ആ യശോദ ധന്യധന്യയായി. അങ്ങയുടെ ചെറുപുഞ്ചിരി, അതിൻ്റെ ഇടയിലൂടെ ചെറുതായി കാണുന്ന ആ മുളച്ചു വരുന്ന പല്ലുകൾ എല്ലാം നോക്കിയിട്ട് ആ യശോദാമ്മ നിർവൃതി അടഞ്ഞു. സ്നുതകുചഭരം, ആ കുട്ടികൾക്ക് മുല കൊടുക്കുക എന്ന വിചാരം വന്നപ്പോഴേക്കും മുല ചുരത്തി. മുല കുടിക്കുന്ന കുട്ടികൾ മുലയിൽ പാൽ ധാരാളമുണ്ടെങ്കിൽ ഇടയ്ക്കിടെ ഒന്ന് ആ ശ്വാസം വിടും. ശ്വാസം വിടാൻ വേണ്ടി കുടി നിർത്തും. ഇതാണ് അവിടെ സൂചിപ്പിച്ചത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ചരണചാരി ദ്വാരകൈ സാഗമാരാ നിലയതതിഷു ബാലചാപല്യശാലി പവനശുഖവിലാളാൻ വത്സകാംശാനുധാവൻ കഥമപി കൃതഹാസൈ ഗോപകൈർവാരിതോ
ചരണചാരി ദാരകൈ സാഗമാരാൻ നിലയതതിഷുഖേലൻ ബാലചാപല്യശാലി പവനശുകവിലാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈ ഗോപകൈർവാരിതോ ഭൂ. തദനുചരണചാരി, പിന്നെ നടന്നു തുടങ്ങിയപ്പോൾ ഭഗവാന്റെ വളർച്ചയൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ്. നട മുട്ടുകുത്തി അധികം താമസിയാതെ തന്നെ നടന്നു തുടങ്ങി. ചരണചാരി, ചരണം എന്ന് പറഞ്ഞാൽ പാദം, പാദം കൊണ്ട് തന്നെ നടക്കാൻ തുടങ്ങി. കൈകളില്ലാതെ കാലുകൾ കൊണ്ട് തന്നെ നടക്കാൻ തുടങ്ങി. ആരാ നിലയതതിഷു, ആരാധെന്ന് പറഞ്ഞ അടുത്ത വീടുകളിൽ, ആ നിലയം എന്ന് പറഞ്ഞ വീട്, ആരാ നിലയതതിഷു അടുത്തൊക്കെയുള്ള വീടുകളിൽ അയൽപക്കത്തൊക്കെ കുട്ടികളുമായി കളിക്കാൻ പോവും. ബാലചാപല്യശാലി, കൗതുകം തോന്നിക്കുന്ന പല വികൃതികളും വികൃതികളും കാട്ടുന്ന അവിടുന്ന് ഭവനശുഖവിലാളാൻ വളർത്തു തത്ത, ശുഖം എന്ന് പറഞ്ഞാൽ തത്ത, വളർത്തു തത്തകളെയും വിലാളാൻ പൂച്ചകളെയും കട കന്നുകുട്ടികളെയും ഓടിച്ചെന്ന് പിടിക്കാൻ തുടങ്ങവേ. വത്സകാൻ, വത്സകാൻ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികള്, അനുധാവൻ അവയുടെ പുറകെ ഓടും. ഗോപകൈഹി കൃതഹാസൈഹി, ഗോപന്മാർ പൊട്ടിച്ചിരിച്ചു പൊട്ടിച്ചിരിക്കും അങ്ങയുടെ ഈ ലീല കണ്ടിട്ട്. അതായത് തത്തകളുടെയും പൂച്ചകളുടെയും പശുക്കുട്ടികളുടെയും ഒക്കെ പുറകെ ഓടുന്ന അങ്ങയെ കണ്ടിട്ട് ഗോപന്മാർ പൊട്ടിച്ചിരിച്ചു. നന്നേ ഞെരുങ്ങി കടന്ന് തടഞ്ഞു. ഗോപകൈഹി കൃതഹാസൈഹി കഥമപി വാരിതഃ ഭൂഹു, അങ്ങയെ തടയുന്നതിൽ അവര് വളരെ ബുദ്ധിമുട്ടി എന്നാണ് ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
സഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിതനേത്ര തത്ര തത്രൈവ ഗോപ്യ വിഗളിതഗൃഹകൃത്യ വിസ്മരാതാപ്യപുത്യ മുരഹരമുഹുരത്യന്താകുലാ നിത്യമാസൻ.
യത്ര യത്രോപയാതോ വിവശപതിത നേത്ര തത്ര തത്രൈവ ഗോപ്യ വിഗളിതഗൃഹകൃത്യ വിസ്മൃതാപത്യഭൃത്യ മുരഹര മുഹുരത്യന്താകുലാ നിത്യമാസൻ. മുരഹര ത്വം ഹലധര സഹിതഃ. മുരഹര, മുരഹര എന്ന് പറഞ്ഞാല് മുരൻ എന്ന അസുരനെ ഹരിച്ചവൻ, കൊന്നവൻ അല്ലേ മുരാരേ.
അങ്ങ് ഭഗവാനെ മുമ്പിലിരുത്തിയാണല്ലോ പറയുന്നത്. അപ്പൊ എല്ലാത്തിലും അങ്ങ് അങ്ങയെ സംബോധന ചെയ്തുകൊണ്ടാണ്. അങ്ങേ മുരഹ മുരനെ എന്ന അസുരനെ ഹരിച്ചവനെ അങ്ങ് ഹലധര സഹിത, ഹലധരനാണ് ബലരാമൻ, ബലരാമനോടുകൂടി ഹലധര സഹിത സഹിത ബലരാമനുമൊത്ത് എത്ര എത്ര ഉപയാതഃ എവിടേക്കെല്ലാം ചെന്നണഞ്ഞുവോ, എവിടെ എവിടെയൊക്കെ പോയോ, എത്ര എത്ര ഉപയാതഃ ചെന്നെത്തിയോ, തത്ര തത്ര അവിടെയൊക്കെ, തത്ര തത്ര ഏവ അവിടേക്കെല്ലാം തന്നെ വിവ വിവശ പതിത നേത്രാഹ പാരവശ്യത്തോടെ കണ്ണുനട്ട ഗോപികമാർ അങ്ങ് എങ്ങോട്ടെങ്ങോട്ടൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെയാണ് അവരുടെ കണ്ണുകൾ. ആരുടെ? ഗോപസ്ത്രീകളുടെ. ഗോപ്യഹ വിഗളിത ഗൃഹകൃത്യാഹ അവര് വീട്ടുജോലികളൊക്കെ ഉപേക്ഷിച്ചു, വീട്ടുവേലകൾ എത്രയും ചുരുക്കി. കൂട്ടാനൊക്കെ വിശദമായിട്ട് നല്ല തേങ്ങയൊക്കെ അരച്ച് വറുത്തരച്ചൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നവര് ഒരു ചമ്മന്തി പോരെ, ഒരു മെഴുക്കുവരട്ടി പോരെ എന്നൊക്കെ പറഞ്ഞ് വേഗം പണിയൊക്കെ തീർത്തിട്ട് ഭഗവാന്റെ ലീലകൾ കാണാൻ ഗോകുലത്തിൽ നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് എത്തും. വീട്ടുവേലകൾ ചെയ്യാതെ വിട്ടവരും പലത് പല വീട്ടുവേലകളും ഉപേക്ഷിച്ചു. മക്കളെയും ഭൃത്യജനങ്ങളെയും ഒക്കെ മറന്നു. വിഗളിത ഗൃഹകൃത്യ വീട്ടുജോലികളെല്ലാം മറന്നു. വിസ്മൃത അപത്യഭൃത്യ ആരെയൊക്കെ മറന്നതാണ്? അപത്യം എന്ന് പറഞ്ഞാൽ കുട്ടികള്, ഭൃത്യ ജോലിക്കാര്, നിത്യം മുഹു എന്നും അടിക്കടി എന്താണ് ചെയ്യുന്നത്? അത്യന്താകുല ആസൻ മേൽക്കു മേൽക്കുമേൽ പരവശകളായി തീർന്നു. എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഈ പണിയൊക്കെ ഒന്ന് അത്യാവശ്യമുള്ള പണിയൊക്കെ ഒന്ന് തീർത്തിട്ട് ഓടിയെത്തുകയാണ് നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് എന്നാണ് ഈ ശ്ലോകത്തിൽ ആ ഗോപികകളുടെ പാരവശ്യത്തെയാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
പ്രതിനവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ സദയയുവതിലോകൈ അർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം.
ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നിത്യൻ സദയ യുവതി ലോകൈ അർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം. ഗോപികാദത്തം പ്രതി നവനവനീതം ഇച്ഛൻ. ഗോപികാദത്തം ഗോപസ്ത്രീകൾ കൊടുത്ത, ഗോപസ്ത്രീകളാൽ കൊടുക്കപ്പെട്ട പുതുവെണ്ണ കുതിച്ച് നവനീതം ഇച്ഛൻ. ഇച്ഛൻ എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ച്, നവനീതം പുതുവെണ്ണ, നവ പുതിയത്, നവനീതം പ്രതി നവനവനീതം. നവനീതം എന്ന് പറഞ്ഞാൽ വെണ്ണ, പ്രതി നവ പുതുവെണ്ണ, ഓരോ ദിവസവും അന്നന്നുണ്ടാക്കുന്ന വെണ്ണ ആഗ്രഹിച്ചിട്ട് ക്വാപി കളപദമുപഗായൻ കോമളം നൃത്യൻ ചിലയിടത്ത് അഥവാ ചില സമയത്ത് മധുരപദങ്ങളായ പാട്ടുകൾ പാടി ചന്തത്തിൽ നൃത്തം വയ്ക്കുകയും ഇവര് വെണ്ണ തരാൻ കണ്ണാ ആ ആ, നൃത്തം ചെയ്യൂ അല്ലെങ്കിൽ പാട്ട് പാടൂ എന്ന് പറഞ്ഞാൽ ഉടനെ പാട്ട് പാടും. നൃത്തം ചെയ്യൂ എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്യും. നൃത്തം ചെയ്താൽ വെണ്ണ തരാം. അങ്ങനെ തന്നെ ഒരു കീർത്തനമുണ്ടല്ലോ, വെണ്ണ തരാം, ആ, നൃത്തം വെച്ചാൽ വെണ്ണ തരാം എന്ന് പറയുന്ന ഗോപികളുടെ കീർത്തനങ്ങളാണ്. നൃത്തമാടൂ കണ്ണ നടനമാടൂ കൃഷ്ണ വെണ്ണ തരാം ഗോപാല എന്ന് പറയുന്ന അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓരോന്ന് ചെയ്യിപ്പിക്കും, എന്ത് ചെയ്താലും ഭംഗിയാണ് ഭഗവാന്. എന്ത് ചെയ്താലും കോപിച്ചാൽ ഭംഗി, കോപിച്ചലറി ലഹള കൂട്ടിയിടിൽ അത്യന്ത ഭംഗി. എന്ത് ചെയ്താലും ഭംഗിയാണ്, കോപിച്ചാൽ പോലും ഭംഗിയാണത്. അത് കാണാൻ വേണ്ടി അവര് വെണ്ണ തരാം പാല് തരാം എന്ന് പറഞ്ഞ് ഓരോന്നൊക്കെ ചെയ്യിപ്പിക്കും, പാട്ട് പാടിക്കും, ചിലപ്പോൾ ചിലപ്പോൾ നൃത്തം ചെയ്യിക്കും. അങ്ങനെ ക്വചന സദയുവ സദയ യുവതി ലോകൈഹി, മറ്റു ചിലയിടത്ത്, ക്വചന എന്ന് പറഞ്ഞാൽ മറ്റു ചിലയിടത്ത്, മറ്റു ചില സമയത്ത്, കനിവി എന്ന ആയർ പെൺകിടാങ്ങൾ, അതായത് ഗോപസ്ത്രീകൾ കൊണ്ടുവന്നു കൊടുത്ത നെയ്യ് അകത്താക്കവേ, അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ, അശ്നൻ എന്ന് പറഞ്ഞാൽ കഴിച്ചുകൊണ്ടിരിക്കുക. ക്വചന സദയ യുവ സദയ യുവതി ലോകൈഹി അർപ്പിതം, ആ ഗോപസ്ത്രീകൾ അർപ്പിക്കുന്ന സർപ്പിഹി അതായത് വെണ്ണ, അശ്നൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നവവിപക്വം ദുഗ്ധം അപിത്വം ആപിബ, അപ്പോൾ കാച്ചിയ ചുടുപാൽ വാങ്ങി കുടിക്കുകയും അവിടുന്ന് ചെയ്യുന്നു. അതായത് വെണ്ണ തൊണ്ണയിൽ തങ്ങിയാലോ എന്ന് അമ്മയോടൊരിക്കൽ പറയുന്നുണ്ട്. അത് തൊണ്ണയിൽ തങ്ങാതിരിക്കാൻ എന്ത് വേണം? ചുടുപാല് കുടിക്കണം. അപ്പൊ ചൂട് ചെന്ന് കഴിഞ്ഞാൽ ഈ വെണ്ണ ഉരുകി ഉള്ളിലേക്ക് അങ്ങ് പൊക്കോളും, തങ്ങി നിൽക്കില്ല. അതിനുവേണ്ടി ഭഗവാൻ നെയ്യ് കഴിച്ച് വെണ്ണ കഴിച്ച ഉടനെ ചൂടുപാലും കുടിക്കുമായിരുന്നു. നവവിപക്വം, അപ്പോൾ കാച്ചിയ ചൂടുപാൽ വാങ്ങി കുടിക്കുകയും അവിടുന്ന് ചെയ്തു. ഉപഗായൻ നൃത്യൻ, പാട്ടുപാടാറുണ്ട്, നൃത്യം നൃത്തം ചെയ്യാറുണ്ട്. എന്ത് ചെയ്യാൻ പറയുന്നു അത് ചെയ്യും, പറയണത് കിട്ടണം, അതാണ് ആഗ്രഹം. അതാണ് ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ ലീല വർണ്ണിക്കുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. മമ ഖലു ബലിഗേഹേ യാചനം ജാതമസ്താ ഇഹ പുനരബലാനാം അഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമതി കിം ദേവ സംത്യജ്യ യാജ്ഞാം ദധികൃതമഹരസ്ത്വം ചാരുണാചോരണേന.
മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താ ഇഹ പുനരബലാനാമഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമതി കിം ദേവസന്ത്യജ്യ യാജ്ഞാം ദധികൃതമഹരസ്ത്വം ചാരുണാചോരണേന.
ബലിഗേഹേ യാചനം മമ ജാതം ഖലു ആസ്താം. മഹാബലിയുടെ അടുത്ത് യാചിക്കുക എന്ന കാര്യം എനിക്ക് വേണ്ടി വരിക തന്നെ ചെയ്തു. അതിരിക്കട്ടെ, ബലിയുടെ അടുത്ത് യാചന യാചിക്കാൻ ചെന്നപ്പോ ബലി മൂന്നടിയാണ് ചോദിച്ചത് എന്നുള്ളതിൽ വളരെ സങ്കടപ്പെട്ടു. ബലി പറഞ്ഞു, മൂന്നടിയൊന്നും ചോദിച്ചാ പോരാ, കുറഞ്ഞ പക്ഷം ഒരു ആ ലോകം തന്നെ ചോദിക്കൂ, ഈ ഭൂമി തന്നെ ചോദിക്കൂ, അല്ലെങ്കിൽ ആനകളെയോ കുതിരകളെയോ നഗര കുറേ നഗരങ്ങളോ ഒക്കെ ചോദിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നൊന്നും അതൊന്നും വേണ്ട, എനിക്ക് അത്രയ്ക്കൊന്നും ഒരാവശ്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ മൂന്നടി മാത്രം മതിയെന്ന് ശാഠ്യം പിടിച്ചു. അപ്പൊ ബലി പറഞ്ഞു, എൻ്റെ അടുത്ത് യാചിക്കാൻ വരുന്ന ഒരാള് ഇനി വേറൊരാളുടെ അടുത്ത് യാചിക്കാൻ പോകരുത്. അതൊരു വാക്കാണ്, ഭഗവാൻ അന്ന് ബലിക്ക് കൊടുത്ത വാക്കാണ്. ഇനി ഞാൻ വേറെ ആരുടെ അടുത്ത് കൈ നീട്ടില്ല കേട്ടോ ബലി, ബലി വിഷമിക്കണ്ട കേട്ടോ, ഞാൻ ഇനി ആരോടും ചോദിക്കാൻ പോവില്ല, അങ്ങനെയൊന്ന് പറഞ്ഞു പോയി. ഇനിയിപ്പോ ആരോ ഗോപികമാരോട് ചോദിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എന്ത് ചെയ്യാം? അഹരത് കട്ടെടുക്കുക. ചോദിക്കരുതെന്ന്, ദാനം ചോദിക്കരുത്, എനിക്ക് തരാവോ എന്ന് ചോദിക്കരുതെന്നല്ലേ ഉള്ളൂ. കട്ടെടുക്കരുതെന്ന്, കട്ടെടുക്കൂല എന്ന് ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അഹ അഹരത് അതായത് ചോദിക്കാതെ എടുക്കുക. ഇഹ പുനഃ അബലാനാമഗ്രതഃ നയേവ കുർവേ. ഇവിടെയാകട്ടെ ഈ പെണ്ണുങ്ങളുടെ മുന്നിൽ ഞാൻ അത് ചെയ്യുകയേയില്ല. ബലിയോടന്ന് വാക്കു കൊടുത്തതാ, ഞാൻ ഇനി ആരോടും ചോദിക്കില്ല എന്ന്. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യാം? ഇതി വിഹിതമതിഹി കിം, ഇങ്ങനെ ഉള്ളിൽ ഉറച്ചിട്ടാണോ അത് ഓർമ്മിച്ചിട്ടാണോ എന്ന് തോന്നും. ദേവ ത്വം യാച്ഞാം സംത്യജ്യ, ദേവ അവിടുന്ന് യാചനം, യാച്ഞാം എന്ന് പറഞ്ഞാല് യാചനം തരാമോ എന്ന് ചോദിക്കാം. യാചന അവസാനിപ്പിച്ചിട്ട് യാചനം ചെയ്യുവാൻ ഒരുങ്ങാതെ വിദഗ്ധമായ മോഷണം വഴി ചോര ചാരുണാ ചോരണേന ദധീകൃതം അഹരഹ, വിദഗ്ധമായ മോഷണം വഴി ഗവ്യങ്ങൾ കവരാൻ തുടങ്ങിയത്. അന്ന് ബലിയോടാണെങ്കിൽ യാചിച്ചു. അന്ന് ബലി ഒരു വാക്ക് മേടിച്ച് വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരിടത്ത് പോയി ചോദിച്ചേക്കരുത്, എൻ്റെ അടുത്ത് ചോദിച്ച ഒരാള് അയാൾക്ക് വേണ്ടതെല്ലാം കൊടുക്കാൻ എനിക്ക് കഴിയും, അതുകൊണ്ട് ഇനി ഒരിടത്തും പോയി ചോദിക്കരുത് എന്ന് ബലി പറഞ്ഞു. അപ്പൊ ബലി അനുഗ്രഹിച്ചു, ഞാൻ ഇനി ഒരിടത്തും പോയി ചോദിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദിക്കാൻ പോണത് മോശല്ലേ, ആ വാക്ക് ലംഘിക്കുകയല്ലേ. അതുകൊണ്ട് ആ വാക്ക്, ഭക്തന് കൊടുത്ത വാക്ക് ഞാൻ പാലിക്കാതിരിക്കില്ല. അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യാം? ഇവര് അബലകളല്ലേ, സ്ത്രീകളല്ലേ, ഇവരുടെ ആ ഗവ്യങ്ങൾ, ഗോവിൽ നിന്ന് കിട്ടുന്ന പാല്, തൈര്, വെണ്ണ ഒക്കെ മോഷ്ടിച്ചെടുക്കാം, വിദഗ്ധമായ മോഷണം നടത്താം. അതൊരു ലീലയായിട്ട് അവർക്ക് മനസ്സിലങ്ങനെ ആനന്ദത്തെ നൽകുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ച് ഭഗവാൻ ആ ഒരു വഴിയാണ് സ്വീകരിച്ചത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
അവദധികൃതമോഷേ കോശയോഷാജനാനാം അപജതഹൃദിരോഷ നവകാശം ഹൃദയമഭിമുഷിത്വാ ഹർഷസിന്ധൗ യഥാസ്ത്വം സമമശമയ വാദഗേഹാധിനാഥ സർവത്ര ഗോവിന്ദനാമ ഗോവിന്ദ
തവദധികൃതമോഷേ ഘോഷയോഷാ ജനാനാം അഭജത ഹൃദിരോഷോ നവകാശം ന ശോക ഹൃദയമഭിമുഷിത്വാ ഹർഷസിന്ധൗ ന്യഥാസ്ത്വം രോഗാൻ വാദഗേഹാധിനാഥ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തവ ദധിഘൃതമോഷേ, അങ്ങയുടെ ഗവ്യമോഷണത്താൽ, ദധി എന്ന് പറഞ്ഞ തൈര്, ഘൃതം നെയ്യ്, തൈരും നെയ്യും ഒക്കെ മോഷ മോഷ്ടിക്കുന്നതിൽ ഘോഷയോഷാജനാനാം, ഘോഷം എന്ന് പറഞ്ഞാൽ അമ്പാടി, അമ്പാടിയിലെ സ്ത്രീജനങ്ങളുടെ മനസ്സിൽ ഹൃദി ഘോഷയോഷ, യോഷ എന്ന് പറഞ്ഞാൽ സ്ത്രീ, അമ്പാടിയിലെ സ്ത്രീജനങ്ങൾക്ക്, സ്ത്രീജനാനാം സ്ത്രീജനങ്ങൾക്ക് ഹൃദി അതായത് അവരുടെ മനസ്സിൽ നരോഷഃ അവർക്ക് രോഷമൊന്നുമില്ല, ശോകഃ ഓ എനിക്കത് നഷ്ടപ്പെട്ടല്ലോ, അത്രയും നെയ്യ് നഷ്ടപ്പെട്ടല്ലോ, അല്ലെ അത്രയും തൈര് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ഒരു ശോകമോ ദോഷമോ, അവൻ വന്ന് കട്ടെടുത്തു, എൻ്റെ ഞാൻ ശേഖരിച്ചു വെച്ചിരുന്ന തൈരും വെണ്ണയൊക്കെ അവൻ കട്ടെടുത്തു, ആഹാ അവന് കാണിച്ചു കൊടുക്കണം, അങ്ങനത്തെ ഒരു കോപമോ അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ളൊരു സങ്കടമോ ശോകമോ അവർക്കുണ്ടായില്ല. നരോഷഃ കോപ കോപത്തിനു കോപമുണ്ടായില്ല, അതുപോലെ ദുഃഖവും അവർക്കുണ്ടായില്ല. ന രോഷഃ ന ശോകഃ അവകാശം അഭജത, കോപം കോപത്തിനുമുണ്ടായില്ല താപത്തിനുമുണ്ടായില്ല ഇടം അവരുടെ മനസ്സിൽ, അവരുടെ മനസ്സിൽ കോപമോ താപമോ ഉണ്ടായില്ല എന്നാണ് അർത്ഥം. ത്വം ഹൃദയമപി മുഷിത്വാ, ആ അവരുടെ തൈരും വെണ്ണയും മാത്രല്ല ഭഗവാൻ മോഷ്ടിച്ചതേ, അവരുടെ ഹൃദയത്തെയും മോഷ്ടിച്ചു. ത്വം ഹൃദയമപി മുഷിത്വാ, എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് അവരുടെ ഹൃദയത്തെ കൂടിയും കവർന്ന് സന്തോഷ സാഗരത്തിലിട്ട് കളഞ്ഞു. ഹൃദയം ഉണ്ടെങ്കിലല്ലേ അതിൽ കോപവും താപവും ഒക്കെ ഉണ്ടാവാനുള്ളൂ. അവർക്ക് ഹൃദയം ഇല്ലപ്പോഴേ ഹൃദയം ഭഗവാൻ മോഷ്ടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ആ സന്തോഷ സാഗര സാഗരത്തിൽ കൊണ്ടിട്ടേക്കാണ്. അപ്പൊ അവരുടെ ഹൃദയത്തിൽ ഇങ്ങനെ ആനന്ദം തിരയടിക്കുകയാണ്. പിന്നെ അവർക്ക് കോപവും താപവും ഒക്കെ എങ്ങനെ ഉണ്ടാവും? വാദഗേഹാധിനാഥ ഗുരുവായൂരപ്പ, അങ്ങനെ അങ്ങനെയുള്ള അവിടുന്ന് ഈയുള്ളവന്റെ രോഗങ്ങൾക്ക് ശമനം വരുത്തണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
യേന വാ കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി
മനസാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി.
സർവം നാരായണായേതി സമർപ്പയാമി.